ഇപ്പോൾ മാലാ പാർവതി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. Parvathy, good morning.
Good morning sir.
എന്താണ് പാർവതി പുതിയ പ്രശ്നം?
പുതിയ പ്രശ്നമല്ല സർ, കഴിഞ്ഞ ദിവസമാണ് ഞാൻ അറിഞ്ഞത് ഒരു ഗ്രൂപ്പ് Facebook ഇൽ എന്റെ പേരിലൊരു ഗ്രൂപ്പ് ഉണ്ട് പോലും. അതിൽ അതിനകത്ത് ജോയിൻ ചെയ്യുന്നവർക്ക് ഇങ്ങനെ പിന്നെ വിചിത്രമായ ചിത്രങ്ങൾ മോർഫ് ചെയ്തതും അല്ലാത്തതുമായ എന്റെ കുറേ ചിത്രങ്ങളുണ്ടെന്ന്.
ആ ആഹാ, അത് എ ഐയുടെ സാധ്യത ഉപയോഗിച്ചിരിക്കുകയാണോ?
അപ്പോൾ അതെന്നെ ഒരു മാനേജറെ കണ്ടേ. എന്തോ?
എ ഐയുടെ, നമ്മുടെ ഈ നിർമ്മിത ബുദ്ധിയുടെ സാധ്യത ഉപയോഗിച്ചിട്ടാണോ ഈ ചിത്രങ്ങൾ ചെയ്തിരിക്കുന്നത്, അതോ മോർഫിംഗ് ആണോ?
അല്ല, മോർഫിംഗ് ആണത്. എനിക്ക് തോന്നുന്നു ഫോട്ടോഷോപ്പ് വെച്ചിട്ട് തന്നെയാണ്. അതായത് മിക്കവാറും ഞാൻ പ്രോഗ്രാമിന് പോയ മുഖങ്ങളും അല്ലെ അങ്ങനത്തെ എന്റെ തല മാത്രം എന്റേതും ബാക്കി വേറെ ആരുടെയോ ശരീരങ്ങളാണ്. വിചിത്രമായ വികൃതമായ കുറേ ശരീരങ്ങളും അതിങ്ങനെ ഭയങ്കര ന്യൂഡിറ്റി ഒക്കെയുള്ള ശരീരങ്ങൾ വെച്ച് മോർഫ് ചെയ്താണ് അത് പ്രചരിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ പാർവതിയുടെ തീരുമാനം എന്താ? അത് ഇത് ചെയ്തത് ആരാണെന്നുള്ള വല്ല വിവരവും കിട്ടിയോ?
ഇല്ല, കിട്ടിയിട്ടില്ല. അവർ അന്വേഷിച്ചിട്ട് പറയാമെന്ന് മാത്രമാണ് നമ്മളോട് പറഞ്ഞത്. ഇന്നലെ രാത്രിയാണ് എന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തത്. ഇന്നലെ വൈകുന്നേരം ഞാൻ പോയി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു എറണാകുളത്തെ സൈബർ പോലീസ്.
അക്രമകാരികൾ ഇന്ത്യക്കകത്താണോ വിദേശാക്രമണമാണോ?
അങ്ങനത്തെ <laughs> ഡീറ്റെയിൽസ് തന്നിട്ടില്ല.
ആ,
അന്വേഷിച്ചിട്ട് അവർ പറയും. ഏത് രാംചരണിനോ അങ്ങനെ ഒരു ഗ്രൂപ്പ്, അങ്ങനെ ഒരു കുറെ പേരുകളാണ് ഞാൻ കണ്ടത്. മനീഷ്, അങ്ങനെ കുറെ പേരുകൾ അതിനകത്തുണ്ട്. അതായത് ഇതിനകത്ത് ഗ്രൂപ്പ് മെമ്പേഴ്സ് 15K ഉണ്ട് സാർ. 15K members ഉള്ളൊരു ഗ്രൂപ്പാണത്.
15K ഉണ്ടല്ലേ?
15K members ആ ഗ്രൂപ്പിൽ.
പക്ഷേ പാർവതി, നമ്മുടെ ഇവിടുത്തെ ആളുകളുടെ രീതി അനുസരിച്ച് അത് കുറവാ. അത് 15 മില്യൺ ആയാലും അത്ഭുതമില്ല.
ആണോ? അപ്പൊ നന്നായി.
കാരണം മോർഫ് ചെയ്ത സാധനം ലഭ്യമാണെന്ന് അറിഞ്ഞാൽ തേനീച്ച കൂടുന്ന പോലെ കൂടും.
ആ അപ്പൊ അഡ്മിൻസിനെതിരെയാണ് ഞാൻ പരാതി കൊടുത്തത്. അല്ലാതെ ഗ്രൂപ്പിൽ വന്ന് അംഗങ്ങളായവരെ നമുക്കൊന്നും പറയാനില്ല. അഡ്മിൻസ് ആയവർക്കെതിരെ കൊടുത്തിട്ടുണ്ട് സാർ.
കർക്കശമായ നടപടിയായിട്ട് മുന്നോട്ട് പോകണം പാർവതി. ഇതിനകത്ത് കാര്യം ഇതിൽ ആരെങ്കിലുമൊക്കെ ഇറങ്ങി തിരിച്ചാലേ ഇതിനൊക്കെ ഒരു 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 പരിഹാരം ഉണ്ടാകൂ.
അതൊന്നും ആ ഒരു വിട്ടുവീഴ്ചയില്ല സാർ.
അപ്പോൾ എന്താണ് മാലാ പാർവതിയുടെ തീരുമാനം എന്താണ്?
വിട്ടുവീഴ്ചയില്ല സാർ. FIR എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, വളരെ നല്ലത്. നമ്മുടെ സൈബർ പോലീസിന് ഇതിന് ഒരുപാട് ഉപകരണങ്ങളൊക്കെ ഉണ്ട് ഇതൊക്കെ കണ്ടുപിടിക്കാൻ. അവരിത് കണ്ടുപിടിക്കണം. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ പിടിച്ചു നിർത്തണം. Thank you Mala Parvathy.
Sir, Cochin cyber അടിപൊളിയാണ്. മറ്റേ തിരുവനന്തപുരത്ത് ഞാൻ പോയിട്ട് എനിക്ക് നിരാശയാണ് പലവട്ടം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ കൊച്ചിൻ സൈബർ സ്റ്റേഷനിൽ നല്ല അനുഭവമായിരുന്നു.
ആ ഓക്കെ, അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോൾ അവരോട് ചോദിക്കാം നിങ്ങൾക്ക് പ്രശ്നം എന്താണെന്നുള്ളത്.
ഓക്കെ,
ഓക്കെ, തീർച്ചയായിട്ടും.
അതെ അതെ.
Thank you, thank you Mala Parvathy.
Okay sir, okay sir.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.